ചതുരപ്പയർ കിട്ടിയിട്ടുണ്ട്. ഇതും കൊണ്ടാണ് ഇന്നത്തെ വിഭവം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കാം. എന്നും ചതുരപ്പയർ ആഗസ്റ്റ് തൊട്ട് കൂട്ടുന്ന ഓഗസ്റ്റ് സെപ്റ്റംബറും കഴിഞ്ഞത് ഒക്ടോബറായി. അപ്പോൾ ഇനി തോരൻ വെച്ചും തേങ്ങ ചിരണ്ടിയിട്ട് വെച്ചും അരച്ചിട്ട് വെച്ചും മാറി മാറി കൂട്ടി അതിൻ്റെ കൂടെ അതും ഇതൊക്കെ ഇട്ട് വെച്ചു. ഇനി ഇന്ന് അതുകൊണ്ട് ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വെച്ചു. അപ്പോൾ ചതുരപ്പയർ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സവാളയുടെ പകുതിയുണ്ട്, ഒരു 4 മുളകുണ്ട്, അല്പം ചേനയുണ്ട്, കാരറ്റുണ്ട്. നമുക്ക് ആദ്യം ചേന ഇതിലേക്കിടാം. പറഞ്ഞില്ലല്ലോ എന്നാ ഉണ്ടാക്കണേന്ന്. ചതുരപ്പയർ കൊണ്ട് അവിയലാണ്. അപ്പോൾ അതിനകത്ത് ഒരല്പം ചേന, അല്പം കാരറ്റ്, ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. വേവ് കൂടുതലുള്ളതായതുകൊണ്ട് അത് അടിയിലിട്ടേക്കാം. ഇനി നമുക്ക് നമ്മുടെ ചതുരപ്പയർ ചേർത്ത് കൊടുക്കാം. അതാണല്ലോ മെയിൻ. ഇനി നമുക്ക് തീ പിടിപ്പിക്കാം. ഒന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ചു. ഒന്ന് ആവി കയറി വേവട്ടെ. നമ്മുടെ ചതുരപ്പയറിന് ആവി കയറിയിട്ടുണ്ട്. ഒരല്പം മഞ്ഞൾ, ഒരല്പം മുളക്, കാശ്മീരി മുളക് പൊടിയാണ്. ഒരു സ്പൂൺ തൈര്, ഒരല്പം പച്ച വെളിച്ചെണ്ണ. നമുക്ക് അവിയലിന് വേണ്ട അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാനൊരല്പം ജീരകവും ഒരു 2 വെളുത്തുള്ളി അല്ലിയും ഇനി ബാക്കി തേങ്ങയും കൂടി ഇട്ട് ഒന്ന് ചതച്ചെടുക്കാം. നമ്മുടെ ചതുരപ്പയർ വെന്തു, ചേന വെന്തിട്ടുണ്ട്. ഉണ്ടോ, ചേന വെന്തെങ്കിൽ പിന്നെ അത്രയും വേവില്ലല്ലോ മറ്റേ. നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തേങ്ങയും ജീരകവും കൂടെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തു. നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഇളക്കി യോജിപ്പിച്ച് അല്പം പച്ചവെണ്ണ ഒഴിച്ച് കരുവേപ്പില ഇട്ടാൽ നമ്മുടെ ചതുരപ്പയർ അവിയൽ റെഡി.
പുളി കുറവാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് വളംപുളി പിഴിഞ്ഞൊഴിക്കാൻ കേട്ടോ. ഞാൻ അല്പം തൈരൊഴിച്ചു, അതുകൊണ്ട് പുളി മതി. എനിക്ക് കുറച്ച് പുളി മതി. കൂടുതൽ പുളി വേണമെന്നുള്ളവർക്ക് പുളി കൂടുതൽ ചേർക്കാവുന്നതാണ്. നമുക്കല്പം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നിർത്താം. തീ ഓഫാക്കാം. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കറിവേപ്പിലയിട്ട് മൂടി വയ്ക്കാം. നമുക്ക് കറിവേപ്പിലയും കൂടെ ഒന്ന് ഞെരടിയിട്ട് കൊടുക്കാം. കുറേ 10 മിനിറ്റ് മൂടി വെച്ചാൽ സ്വാദിഷ്ടമായ രുചികരമായ ചതുരപ്പയർ അവിയൽ റെഡി. ഒരു കുറച്ച് സമയം നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കറിവേപ്പിലയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കിയാൽ കൂട്ടാൻ റെഡി. അപ്പം ഞാൻ നമ്മുടെ ചതുരപ്പയർ അവിയലൊന്ന് ഇളക്കിയിട്ട് കൊടുത്തു. ഇനി നമുക്ക് കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു 10 മിനിറ്റ് മൂടി വെച്ചിട്ട് തുറന്നപ്പോഴത്തേനും ഒരു നല്ല ചതുരപ്പയറിന് തന്നെ ഒരു സുഗന്ധമുണ്ട്. അതിൻ്റെ കൂടെ ഒരു എണ്ണയുടെയും പച്ച കരിവേപ്പിലയുടെയും കറിവേപ്പിലയുടെയും എണ്ണയുടെയൊക്കെ കൂടി ഒരു നല്ല സുഗന്ധം. അപ്പോൾ ഈ കറി എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്യണം. നിങ്ങളൊക്കെ അല്ലെങ്കിൽ ഒരു നഷ്ടമായിരിക്കും. ഈ ഒരു രുചി നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.